ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ പത്താമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തിന്റെ ഒന്നാമത്തെ ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, നിങ്ങൾ ദാനധർമ്മം ചെയ്യുമ്പോൾ കപട നാട്യക്കാരെ പോലെ അപരന്റെ മുൻപിലല്ല നിങ്ങൾ ചെയ്യേണ്ടത്, മറിച്ച് രഹസ്യമായിട്ട് ചെയ്യാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. എപ്രകാരം? നിന്റെ വലത് കൈ ചെയ്യുന്നത് നിന്റെ ഇടതു കൈ അറിയാതിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നാം നോക്കിയാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്, പരിശുദ്ധ അമ്മ യാതൊരുവിധ ലാഭേച്ഛകളോടും ഇല്ലാതെ അപരന്റെ ജീവിതത്തിലേക്ക് നന്മയായിട്ട് തീരുന്ന പരിശുദ്ധ അമ്മ. കാനായിലെ കല്യാണ വിരുന്നില് അവർക്ക് വീഞ്ഞില്ല എന്ന് യേശുവിന്റെ അടുക്കൽ പറയുമ്പോൾ മറിയത്തിന്റെ മനസ്സിൽ ഒരു ലാഭേച്ഛയില്ല. വീണ്ടും പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, ഭയചകിതരായ ശിഷ്യന്മാരോടൊപ്പം സെഹിയോൻ ഊട്ടുശാലയിലായിരിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഒരു ലാഭേച്ഛയില്ല. പ്രിയമുള്ളവരെ, ഒരു ലാഭേച്ഛകളില്ലാതെ അപരന്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹമാകാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ് ശക്തമായ ഒരു പ്രാർത്ഥനയാൽ നിറയപ്പെടാനായിട്ട്. എപ്രകാരമാണ് നീ പ്രാർത്ഥിക്കേണ്ടത്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായം ആറാം വാക്യം പറയുകയാണ്, എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ പ്രവേശിച്ച് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന ദൈവം നിനക്ക് അനുഗ്രഹം തരും. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ പ്രിയമുള്ളവരെ, തമ്പുരാന്റെ സന്നിധിയിൽ ഏകാഗ്രമായിട്ടായിരിക്കുവാനായിട്ട്, തമ്പുരാന്റെ സന്നിധിയിൽ ജീവിതത്തെ ചേർത്ത് വെക്കുവാനായിട്ട്, ദൈവകൃപയിലേക്ക് ജീവിതം ഒന്നർപ്പിക്കാനായിട്ട് ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. അതുകൊണ്ട് തന്നെയാണ് ഈശോ പഠിപ്പിച്ച മനോഹരമായ പ്രാർത്ഥന ശിഷ്യന്മാർ ഈശോയുടെ അടുക്കൽ ചോദിക്കുകയാണ്, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന്. ഈശോനാഥൻ മനോഹരമായ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന അവരെ പഠിപ്പിക്കുകയാണ്. അത് ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവര് അവരുടെ ജീവിതത്തെ അനുഗ്രഹമാക്കാനായിട്ട് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നതോടൊപ്പം ജീവിതത്തിലെ ഒരു പരിവർത്തനത്തിലൂടെ തങ്ങളുടെ ജീവിതത്തെ കടത്തിവിടാനായിട്ട് ഈ പ്രാർത്ഥന ആവശ്യപ്പെടുകയാണ്. ഞങ്ങളുടെ സഹോദരങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും കണ്ടുമുട്ടുകയാണ് ഉപവസിച്ച് പ്രാർത്ഥിക്കാനായിട്ട്.
ഉപവാസം എന്ന് പറയുമ്പോൾ അപരന്റെ മുൻപിലെ പ്രഹസനമല്ല, മറിച്ച് ജീവിതത്തിന്റെ കർമ്മങ്ങളും കർത്തവ്യങ്ങളും കൃത്യതയോടുകൂടെ നിർവഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുവാനായിട്ട്, ദൈവസന്നിധിയിൽ ജീവിതത്തെ വ്യയം ചെയ്ത് പ്രാർത്ഥിക്കാനായിട്ട്, ദൈവസന്നിധിയിൽ ജീവിതത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് അർപ്പിക്കാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. അപ്രകാരം ഒരു യഥാർത്ഥ നിക്ഷേപം സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കാനായിട്ട് വചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്. തുരുമ്പോ കീടങ്ങളോ നശിപ്പിക്കാത്ത സ്ഥലത്ത്, കള്ളന്മാർ കവരാത്ത സ്ഥലത്ത് യഥാർത്ഥ നിക്ഷേപത്തെ ചേർത്ത് വെക്കാനായിട്ട് വീണ്ടും പറയുകയാണ്, ദൈവ പരിപാലനയിൽ അനുനിമിഷം ആശ്രയിക്കാനായിട്ട്. പരിശുദ്ധ അമ്മയുടെ മരിയൻ തീർത്ഥാടന വഴിയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നൽകുന്ന ഏറ്റവും വലിയ പാഠമാണ് അനുനിമിഷം ദൈവ പരിപാലനയിൽ ആശ്രയിച്ച് ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കുക. ജീവിതത്തിൽ സഹനമുണ്ടാകാം, ജീവിതത്തിൽ വേദനയുണ്ടാകാം, ജീവിതത്തിൽ പ്രയാസമുണ്ടാകാം, ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകാം. പക്ഷേ പരിശുദ്ധ അമ്മയെ പോലെ അനുനിമിഷം ദൈവ പരിപാലനയിൽ ആശ്രയം ഗമിക്കുമ്പോൾ നമ്മുടെയും ജീവിതം അനുഗ്രഹമായിട്ട് മാറുകയാണ്. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, പരിശുദ്ധ അമ്മയുടെ ജീവിതയാത്രയെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെപ്പോലെ അനുനിമിഷം അങ്ങിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.